സാർ, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നമ്മൾ നേതൃത്വത്തെക്കുറിച്ച് പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. നമ്മളിങ്ങനെ ഒന്ന് രണ്ട് വിഷയങ്ങൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ചിരുന്നു. ഇരു മുന്നണികളിലും നേതൃബാഹുല്യം അനുഭവപ്പെടുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ളത് ഈ സർവേ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ. ഈ സർവേ റിപ്പോർട്ടുകൾ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഒരു പൊതു ഒരു വിലയിരുത്തൽ നമുക്ക് ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് ജനങ്ങളുടെ മനസ്സിലിരിപ്പ് എന്ന് നമുക്കറിയാൻ കഴിയില്ലേ? എന്ത് തോന്നുന്നു താങ്കൾക്ക്? അത്തരത്തിലൊരു ഈ പറയുന്ന ഒരു കൂട്ടം ആൾക്കാരെ കണ്ട് സർവേ എടുക്കുക വരിക, പലതും തെറ്റിപ്പോകാറുണ്ട്, ചിലപ്പോൾ സംഭവിക്കാറുമുണ്ട്. എന്ത് തോന്നുന്നു
ഇത് ഒരിക്കലും ഒരു കൃത്യമായ വിലയിരുത്തൽ നടത്താൻ പറ്റുന്ന സാധനമല്ല.
ജനങ്ങളുടെ മനസ്സിലിരിപ്പ്?
മനസ്സിലിരിപ്പ് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല.
അതെ.
പക്ഷേ ഇപ്പോൾ ഇന്ത്യ ടുഡേ ഒക്കെ തുടങ്ങി വെച്ചിരിക്കുന്ന CNN ഒക്കെ തുടങ്ങി വെച്ചിരിക്കുന്ന മൂഡ് ഓഫ് the electorate, ഇലക്ട്രേറ്റിൻ്റെ മൂഡ്, അവരെങ്ങനെ വോട്ട് ചെയ്യാൻ പോകുന്നില്ല, അവരുടെ ഇപ്പോഴത്തെ ആ വോട്ടറുടെ മാനസികാവസ്ഥ, ഭരിക്കുന്ന കക്ഷിയായിട്ട് ഭരണകൂടമായിട്ടുള്ള അവരുടെ ബന്ധം.
ആ അതെ, വോട്ടറുടെ മാനസികാവസ്ഥ,
ഇപ്പം ഒരു അനുഭവത്തിൽ നിന്ന് തുടങ്ങാൻ കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിന് എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കാൻ പോകേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ഒരു സർവേയുടെ ആവശ്യം പോലും ഇല്ല. ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തൊട്ടടുത്ത പൂഞ്ഞാറ് ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് PC ജോർജും പ്രതിപക്ഷ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് ജനതാ പാർട്ടിയുടെ NN ജോസഫും മത്സരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രചരണം കഴിഞ്ഞ് ഞാനും രണ്ട് മൂന്ന് സുഹൃത്തുക്കളൊരു കാറിൽ പോരുമ്പോൾ ആ കാർ ആൾക്കാരെ വിളിച്ച് കയറ്റിയ കൂട്ടത്തിൽ ഒരു 3-4 പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഞാനും എൻ്റെ സുഹൃത്തും ഫ്രണ്ടിലിരിക്കുന്നു. ഈ സ്ത്രീകൾ അന്വേഷിച്ചു, അവരുടെ എവിടെ ജോലി എന്നൊക്കെ ചോദിച്ചു, ടീച്ചർമാരാണ് ഇവിടെ ട്രെയിനിങ്ങിന് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ they belongs to Ettumanoor constituency, ഏറ്റുമാനൂരാണ് അവരുടെ നിയോജക മണ്ഡലം. നമ്മുടെ പുളിവാ ഭയങ്കര മത്സരമാണ്. ജോർജ് ജോസഫ് പുളിവാറ സ്വതന്ത്രനായി മത്സരിക്കുന്നു, വൈക്കം വിശ്വം മത്സരിക്കുന്നു.
അറിയാം, കേട്ടിട്ടുണ്ട്.
അങ്ങനത്തെ ആ മത്സര രംഗത്ത് ഞങ്ങളിങ്ങനെ ചോദിച്ചു, വെറുതെ ഇങ്ങനെ സംസാരം കൊണ്ട് ഈ സ്ത്രീകളൊരു കാര്യം പറഞ്ഞു. അവർ അധ്യാപക സംഘടന, ഇടതുപക്ഷത്തിൻ്റെ അധ്യാപക സംഘടനയുടെ പ്രവർത്തകരാണ്.
അതെ,
അതാദ്യം ഞങ്ങൾ ഉറപ്പിച്ചു. അപ്പോൾ അവരോട് എങ്ങനെ ഇലക്ഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അവരൊരു വാചകം പറഞ്ഞു, അറിയാത്തൊരു വാചകം, ഞങ്ങളൊക്കെ ഇത്തവണ പ്രാദേശികവാദികളാണ്, പ്രാദേശികവാദികളാണെന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താ?
പ്രാദേശികമായി സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പറയുന്നവർ.
അല്ല, പ്രാദേശികവാദി പൊടിപാറയാണ് പ്രാദേശികവാദിയായിട്ട് അവിടെ മത്സരിക്കുന്നത്, സ്വതന്ത്രനായിട്ട് മത്സരിക്കുക.
ഓ, അവിടെ മത്സരിക്കുന്ന ആള്. ഞാൻ കരുതി അവരുടെ ഒപ്പീനിയൻ പ്രാദേശികത്തോടാണ്. ആ,
അല്ലല്ല, ജോർജ് ജോസഫ് പൊടിപാറയാണ് അവിടെ മത്സരിക്കുന്നത്.
ശരിയാണ്,
അപ്പം ആ വാർത്ത കേട്ടപ്പോൾ ഞങ്ങൾക്ക് കൃത്യമായി അവിടെ ട്രെൻഡ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം പൊടിപാറയ്ക്ക് അനുകൂലമായിട്ടുണ്ട്, പൊടിപാറ ജയിക്കാൻ പോകുന്നു.
അനുകൂലമാണ്.
ഈ വിവരം ഞങ്ങളന്ന് ഇടതുപക്ഷമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. ഇടതുപക്ഷത്തിലെ കടുത്തുരുത്തി ഓഫീസിൽ KK Joseph എന്ന് പറഞ്ഞ പഴയ ജില്ലാ സെക്രട്ടറിയാണ് അങ്ങേരോട് പറയുന്നു. അങ്ങേരുടനെ ഏറ്റുമാനൂരിൻ്റെ ചാർജുള്ള MC Jacob ഉണ്ട്, ഇങ്ങനെ വിളിക്കുന്നു. ഇവിടെ ഏറ്റുമാനൂരിൽ നിന്നുള്ള അത്ര നല്ല റിപ്പോർട്ടല്ലല്ലോ കിട്ടുന്നതെന്ന് പറഞ്ഞു. കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഏയ് ഇല്ല, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ 100% നമുക്ക് ഷുവറാന്ന് പറഞ്ഞു.
വോട്ടിങ് കഴിഞ്ഞ് കാണാം എന്ന് പറഞ്ഞ് ഞങ്ങളവിടുന്ന് ടാറ്റ പറഞ്ഞിങ്ങ് പോകുന്നു. അപ്പോൾ ഇത് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന സത്യസന്ധമായ അഭിപ്രായം പറയുന്ന സന്ദർഭത്തിൽ മാത്രമേ ഒരു വോട്ടറിൽ നമുക്ക് കൃത്യമായ വിവരം കിട്ടൂ. നമ്മൾ പർപ്പസ്ഫുള്ളായിട്ട് എന്തെങ്കിലും കാര്യം ഇതുപോലെ സർവേക്ക് വേണ്ടിയോ അഭിപ്രായം അറിയാനോ ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് വേണ്ടിയോ ചോദിക്കുന്നതെന്നറിഞ്ഞാൽ ആ വോട്ട് അവിടെ
ഒരു ഫോം കൊടുത്തിട്ട് പൂരിപ്പിച്ചിട്ട് വരാൻ പറഞ്ഞാൽ
മായം ചേർക്കപ്പെടും. ആ ഇൻഫർമേഷനിൽ മായ. അതുകൊണ്ടാണ് എല്ലാ 10,000 10,000 പേര് സർവേ നടത്തുന്നവർക്ക് പോലും 3 ഏജൻസി സർവേ നടത്തിയാൽ 3 റിസൾട്ട് വന്നതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ വരാതിരിക്കാനുള്ള മാർഗം കാഷ്വലായിട്ട്, കാഷ്വൽ ഒബ്സർവൻസ്. ട്രെയിനിൽ പോകുമ്പോൾ വെറുതെ ഒരു ചർച്ച എടുത്തിടുക, ആരാ ജയിക്കാൻ പോകുന്നത് ഒരുത്തൻ ചോദിച്ചാൽ മതി. ട്രെയിനിലെ യാത്രക്കാർക്ക് പരസ്പരം പരിചയം കാണില്ല, ഒരു ഇൻഹിബിഷനും കൂടാതെ ഇവരെല്ലാം അഭിപ്രായം പറയും. ഒരു കമ്പാർട്ട്മെൻറ്റ് ഒരു മൂലക്കിരുന്നുണ്ട്, അപ്പോൾ ആ ഏത് ഭാഗത്തെ യാത്രക്കാരാണെന്ന് കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പണി എളുപ്പമായി. അപ്പോൾ പലതരത്തിൽ നമുക്ക് സർവേ നടത്താം. ഇവിടെ ഇപ്പോൾ കേരളത്തിൽ ഈ ഇലക്ഷനിൽ നമ്മളെങ്ങനെ കണ്ടെത്തും എന്നാലോചിച്ച് നോക്കി. ഈ ഇലക്ഷനിൽ കേരളം മൊത്തം ഒരു അഭിപ്രായം ഉണ്ടാകുകയില്ല, ജില്ലകൾ തിരിച്ച് പോലും അഭിപ്രായം ഉണ്ടാകുകയില്ല. ജില്ലകൾ തിരിച്ച് അഭിപ്രായം ഉണ്ടാകുക. കേരളത്തിൻ്റെ ഇപ്പോൾ 60 സീറ്റ് വടക്കൻ മേഖലയിലാണ് സീറ്റ്. ഞാൻ എന്തുകൊണ്ട് കോൺഗ്രസ് UDF ജയിക്കുമെന്ന് പറയാൻ കാര്യം, ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് 60 സീറ്റ് വടക്കൻ മേഖലയിലാണ്. പാലക്കാട്, വയനാട് ഉൾപ്പെടെ തൃശ്ശൂരിൻ്റെ അവിടം വരെ വരുന്ന 60 സീറ്റുണ്ട്. ഈ 60 സീറ്റ് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇടതുപക്ഷ മുന്നണിക്ക് വൻ ഭൂരിപക്ഷം കിട്ടിയ സീറ്റുകളാണ്. ഭൂരിപക്ഷം മാത്രമല്ല, നമ്പർ ഓഫ് സീറ്റ്സ് അവർക്കാണ് കൂടുതൽ കിട്ടിയത്.
അതെ,
അവിടെ ആ സിറ്റുവേഷൻ ഇപ്പോൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നു. ഇടതുപക്ഷ മുന്നണിക്ക് താരതമ്യേന ഏറ്റവും കുറഞ്ഞ സീറ്റുകളെ കിട്ടുന്നുള്ളൂ. അതിന് എൻ്റെ അടിസ്ഥാനം, ഇടതുപക്ഷ മുന്നണിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഈ മുന്നണിയുടെ ഇടതുപക്ഷ മുന്നണിയുടെ ജയത്തിന് അടിസ്ഥാനമായ മുസ്ലിം വോട്ടുകളിൽ ഫണ്ടമെൻ്റൽ ഷിഫ്റ്റല്ല, നിർണായക ഡിസിസീവ് ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്, കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്.
വിള്ളലുണ്ടാവും.
അപ്പോൾ ഈ മുസ്ലിം വോട്ടുകളെ തിരിച്ചു പിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ
അത് LDFന്
LDFന് തീർക്കും. അവിടെ മാത്രമല്ല, LDFൻ്റെ ഒരു സീറ്റ് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആർക്കാ അത് പ്രയോജനം ചെയ്യുന്നത്? കോൺഗ്രസിന് പ്രയോജനം ചെയ്യും.
കോൺഗ്രസിനാണ്.
അല്ലാത്ത സിറ്റുവേഷൻ ഉണ്ട് പറയാം. ഈ രീതിയിൽ 60 സീറ്റിലൊരു 40, 35, 40 സീറ്റിൽ കൂടുതൽ കോൺഗ്രസിന് അവിടെ ജയിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും കഴിഞ്ഞ പ്രാവശ്യം 8ഓ 10ഓ സീറ്റാണ് കിട്ടിയിരിക്കുന്നത്.
അതെ.
ബാക്കി 50 സീറ്റ് ഇടതുപക്ഷം മുന്നേ അവിടെ തന്നെ കുറയുകയാണ്.
അല്ല സാർ, അങ്ങനെ പറയണമെങ്കിൽ മലപ്പുറത്ത് ലീഗിന് വളരെയധികം സാധ്യത.
അത് മാത്രമേ ഉള്ളൂ. ഈ
പിന്നീട് സാറ് പറയുന്ന ഈ മാറ്റം ഉണ്ടാകുന്ന കോഴിക്കോടും കണ്ണൂരും കാസർഗോഡുമാണ്.
കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ഓൾറെഡി ഉണ്ട്.
മലപ്പുറം, വയനാട്,
മലപ്പുറത്ത് പോയ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൂടുതൽ കിട്ടും, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കൂടുതൽ മലപ്പുറത്തും കിട്ടും. അപ്പോൾ വയനാട് ആർക്കും ഇപ്പോൾ മുഴുവൻ തന്നെ കിട്ടാം.
വയനാട്.
IC ബാലകൃഷ്ണൻ്റെയൊക്കെ പേര് കേസ് വന്നിട്ടുണ്ട്, അതെങ്ങനെ വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ OR
എന്നാലും അവിടെ ഉണ്ടല്ലോ പ്രിയങ്ക ഉണ്ടല്ലോ.
അല്ല ഒന്നത് പിന്നെ OR കേളുവിൻ്റെ പേര് വേറെ കേസ് വന്നിട്ടുണ്ട്, അവിടുത്തെ MLAയുടെ പേരിൽ.
മന്ത്രിയാണ് അയാൾ കേളു.
OR കേളു ഇപ്പോൾ മന്ത്രിയാണ്. അപ്പോൾ ആ ഇത്തരം അവിടുത്തെ ലോക്കൽ സാഹചര്യങ്ങൾ കോൺഗ്രസിന് വീണ്ടും അനുകൂലമാകുക, മാറി മറിച്ചും വരുന്നുണ്ട്. പിന്നെ രണ്ടാമത് ഇന്ന് നമ്മൾ ഇന്നിപ്പോൾ പറഞ്ഞു നിർത്തുക, നാളെ രാവിലെ നമ്മൾ CPI മുന്നണി വിട്ടു, ഇടതുപക്ഷ മുന്നണി CPI വിട്ടു എന്നൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ എന്തായിരിക്കും റിസൾട്ട്? ആ സെക്കൻഡ് റിസൾട്ട് മാറാം, നമ്മളീ പറയുന്ന മുഴുവൻ തെറ്റിപ്പോവാം.
അല്ലെ ഇങ്ങേ മുന്നണിന് മുസ്ലിം ലീഗ് ആരുടെ കൂടെ പോയി? ഇടതുപക്ഷത്തേക്ക് പോയി.
ഉം.
അപ്പോഴും ഈ സിറ്റുവേഷൻ മാറാം.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ ചില ഒബ്ജക്റ്റീവ് റിയാലിറ്റീസ് ഏത് സമയത്ത് എമർജ് ചെയ്ത് വരും.
ഉം.
അതിനെ കാണാതെ നമ്മൾ ഇതിനെപ്പറ്റി പറയാൻ പോകുന്ന മണ്ടത്തരാണ്.
ഉം.
പൊതു മാനദണ്ഡം പിണറായി വിജയൻ അനുകൂലമായി പറയാൻ, പോസിറ്റീവായിട്ട് പറയാൻ ഒരു കാര്യം പോലുമില്ല, ഒറ്റ കാര്യം പോലുമില്ല.
അപ്പം ന്യൂനപക്ഷ വോട്ട് മാറുമെന്ന് തന്നെയാണ് സാറ് പറയുന്നത്. കഴിഞ്ഞ തവണ ഇവർക്ക് 99 സീറ്റ് കിട്ടിയെങ്കിൽ ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
ന്യൂനപക്ഷം കിട്ടിയിട്ടുണ്ട്,
ഇവർക്ക് ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്ന ഒരു സർക്കാരാണ് പിണറായി സർക്കാർ എന്നൊരു തോന്നലൊക്കെ അവർക്കുണ്ടായി.
തോന്നലും വന്നു. BJP ചെറുക്കാൻ നല്ലവരാണ്. പക്ഷേ ഇപ്പോൾ BJPയുടെ തോളത്തിട്ട് കൈയിട്ട് കിടക്കും
അതെ. പക്ഷേ ഇപ്പോൾ BJPയുമായി ഇപ്പോൾ അവസാനം ഈ PM Shri വരെ എത്തി നിൽക്കുമ്പോൾ അവർക്കൊരു സംശയമുണ്ട്. അത് ഇവർ മാത്രമല്ല, ഈ പറയുന്ന ക്രിസ്ത്യൻ സമൂഹത്തിനും ഉണ്ടാവും.
സംശയം, ആ സംശയം ഉണ്ടാവും. അപ്പോൾ കുറച്ചുകൂടെ സത്യസന്ധമായി ഇത്തരം കാര്യങ്ങൾ
സാർ, ഇത് വടക്കൻ മേഖലയിലെ കാര്യമാണ് താങ്കൾ പറഞ്ഞത്.
അല്ല, അപ്പം അത് മധ്യമേഖലയിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ UDF ഓൾറെഡി പണ്ട് തന്നെ UDFന് അനുകൂലമാണ്.
നമുക്കിപ്പോൾ മധ്യ കേരളത്തിലെ
കഴിഞ്ഞ പ്രാവശ്യം
എറണാകുളം നമുക്ക് മാറ്റി നിർത്താം,
അല്ല എറണാകുളം പിന്നെ മറിച്ച് കഴിഞ്ഞ പ്രാവശ്യം പോയ പത്തനംതിട്ട, കോട്ടയം, ഇതൊക്കെ കോട്ടയം ഏറെക്കുറെ തുല്യം തുല്യം വന്നു.
കോൺഗ്രസിൻ്റെ കൂടെയാണ്. കോട്ടയം
പത്തനംതിട്ട കംപ്ലീറ്റ് ആര് കൊണ്ടുപോയി?
ഇവർ കൊണ്ടുപോയി, LDF കൊണ്ടുപോയി.
ഇടുക്കിയിൽ ഒരു സീറ്റേ ജയിച്ചുള്ളൂ, PJ ജോസഫിൻ്റെ സീറ്റ് മാത്രമേ ജയിച്ചുള്ളൂ.
അതെ അതെ
ഈ സീറ്റുകളൊക്കെ മുമ്പേ പറഞ്ഞ ന്യൂനപക്ഷ വോട്ടുകൾ, ക്രിസ്ത്യൻ വോട്ടുകളുടെ ഡൊമിനേഷനുള്ള സ്ഥലങ്ങളാണ്. ക്രിസ്ത്യൻ വോട്ടുകളുടെ ഡൊമിനേഷനുള്ള ജില്ലകളാണ് ബാക്കി.
അതെ അതെ.
ആ ജില്ലകളിൽ പോസിറ്റീവായിട്ട് റിഫ്ലക്ഷൻ ഉണ്ടാകും. ഇടതുപക്ഷത്തിന് അതിൻ്റെ പൊസിഷൻ റിട്ടേൺ ചെയ്യാൻ പറ്റുന്ന ചുരുക്കം ചില ജില്ലകളിലൊന്ന് കൊല്ലമായിരിക്കും എന്ന് ഞാൻ കണക്കൂട്ടുന്നത്.
ആ ചിലപ്പോൾ
കൊല്ലം. പക്ഷേ കൊല്ലത്തും അത്ഭുതങ്ങൾ നടക്കാം.
ആലപ്പുഴ ഒന്നും നടക്കില്ല.
ആലപ്പുഴ ഒപ്പം പോകും.
ആലപ്പുഴ വിഭാഗീയത രൂക്ഷമാണല്ലോ.
ആലപ്പുഴയൊക്കെ എന്തും സംഭവിക്കാം. ചിലപ്പോൾ ഒറ്റ സീറ്റ് പോലും CPMന് കിട്ടണമെന്നില്ല. കാരണം അവിടുത്തെ കൊള്ളാവുന്ന നേതാക്കന്മാരില്ലെന്നേ.
അതെ,
സജി ചെറിയാനെ വെച്ചോണ്ട് ഇത് നടത്താൻ പറ്റുമോ?
ഒരിക്കലും ഒരിക്കലും പറ്റില്ല.
സുധാകരൻ അനങ്ങാതിരുന്നാൽ സമൂഹത്തിൽ തോമസ് ഐസക്കിനെ അവർ പണ്ടേ ഒതുക്കി.
ഈ ഏറ്റുമാനൂർ വാസവന് ഇപ്പൊ ഈ വിഷയം കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വാസവനും പൂട്ട് വീഴും.
അല്ല, വാസവൻ ഇപ്പോൾ എന്ത് ചെയ്താലും അമ്പലക്കള്ളെന്നുള്ള പേര് വാസവൻ വന്നു കഴിഞ്ഞു. ഇനി രക്ഷപ്പെട്ടാലും പിണറായി വിജയൻ്റെ കടാശ
സാർ, അപ്പോഴേ സാർ നമ്മളിപ്പോൾ ഈ സംസാരിക്കുമ്പോൾ UDFന് സീറ്റുകളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നത്, ഈ വടക്കൻ മലബാർ മേഖലയിൽ നിന്നുള്ള സീറ്റുകളുടെ എണ്ണം കുറഞ്ഞതും ഈ പറഞ്ഞ മധ്യ കേരളത്തിലാണ്. അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? അങ്ങേയറ്റം പോലും 75 സീറ്റെങ്കിലും എത്താനുള്ള സാധ്യത താങ്കളുടെ കണക്കൂട്ടലിലുണ്ടോ?
75ഒന്നും അല്ല സാറേ. അപ്പോൾ നമ്മൾ അതിന് ഞാൻ തിരിച്ചുള്ള ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഇടതുപക്ഷത്തിന് എവിടുന്നാണ് സീറ്റ് കിട്ടുന്നത്?
നമ്മളിപ്പോൾ പറഞ്ഞ പോലെ വടക്കൻ മലബാർ മേഖലയിൽ നിന്ന് കിട്ടി. പിന്നെ തിരുവനന്തപുരമൊക്കെ എപ്പോഴും വേണോ കാറ്റ് മാറി വീശാം.
ഇടതുപക്ഷത്തിന് ഇതിൽ സാറ് ലാസ്റ്റ് തിരുവനന്തപുരം എന്ന് പറയുന്ന ജില്ല അല്ല, ആകെ ഇടതുപക്ഷത്തിനും BJPക്കും UDFനും പ്രതീക്ഷിക്കാനുള്ള ജില്ല ഏതാ?
ആ കാറ്റ് എപ്പോഴും വേണോ മാറി വീശാം.
തിരുവനന്തപുരം. BJP എന്തെങ്കിലും നേട്ടം ഉണ്ടാകണമെങ്കിൽ എവിടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
തിരുവനന്തപുരത്തായിരിക്കും
ഒരു 4 സീറ്റ് BJP, 4 seat BJP പിടിച്ചാൽ, അത് 4 സീറ്റ് BJP പിടിച്ചാൽ, തിരുവനന്തപുരം ജില്ലയിൽ 4 സീറ്റ് BJP പിടിക്കുമെന്ന് പറയുന്ന സീറ്റുകൾ പിടിച്ചാൽ ആരുടെ അക്കൗണ്ടിലത് കുറവ് വരുന്നത്?
ഒരു സെക്കൻഡ് സ്ഥാനം വരെ എത്തും കോൺഗ്രസിൻ്റെ കാര്യം.
എങ്ങനെ? കോൺഗ്രസിനില്ലല്ലോ, ഒന്നുമില്ല. ഇപ്പം നിലവിലുള്ള സീറ്റുകളിൽ ആരുടെ സീറ്റാണ് കുറയുന്നത്?
അങ്ങനെയെങ്കിലും നേമത്ത് പോകും.
അല്ല, ഞാൻ സീറ്റുകളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്.
നേമത്ത് പോവും.
4 സീറ്റ് BJP Thiruvananthapuram ജില്ലയിൽ നിന്ന് പിടിച്ചാൽ CPM-ന്റെ കയ്യിൽ നിന്നല്ലേ സീറ്റ് കുറയുന്നത്.
അത് CPM-ന്റെ കയ്യിൽ നിന്ന് പോകുന്ന. അതെ അതെ,
BJP എവിടെയെങ്കിലും സീറ്റ് പിടിച്ചാൽ കുറയുന്നത് CPM-നുള്ളൂ, കോൺഗ്രസിനില്ലല്ലോ.
തീർച്ചയായിട്ടും. ഇപ്പോൾ തീർച്ചയായിട്ടും.
അല്ലെ BJP Ernakulam, BJP Ernakulam, Malappuram തുടങ്ങിയ ജില്ലകളിൽ നിന്നും സീറ്റ് കൂടുതൽ പിടിക്കാത്തടത്തോളം കാലം ഇപ്പോൾ ഉള്ള സീറ്റ് കുറയാൻ പോകുന്ന ആരുടെയാണ്?
അല്ല, ഞാൻ പറഞ്ഞത് കോൺഗ്രസ് ആമുഖ്യം. CPM-ന്റെ.
CPM-ന്റെ സീറ്റാണ് കുറയാൻ പോകുന്നത്. കോൺഗ്രസിന് ഇടയ്ക്ക് ഒന്നോ രണ്ടോ ബോണസായിട്ട് കിട്ടിയാൽ ലാഭവും. അവിടെ ആ കണക്ക് CPM കാണുന്നില്ല. പിന്നെ രണ്ടാമത് 10 സീറ്റ് BJPക്ക് കിട്ടുമെന്നുള്ള അണ്ടർസ്റ്റാൻഡിങ് ആക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഈ 10 സീറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ 130 സീറ്റേ ഉള്ളൂ അല്ലേ?
അതെ.
130-ൽ 65 സീറ്റ് അല്ലെ ഒരു വീതം രണ്ട് കൂട്ടർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത അവസ്ഥ വന്നാൽ ഈ 10 സീറ്റ് നിർണായകമാകും. BJP ഇവരെ ഇടതുപക്ഷം ആരെ സപ്പോർട്ട് ചെയ്യും? കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യും? BJP ആരെ സപ്പോർട്ട് ചെയ്യും? BJPയുടെ പിന്തുണ മേടിക്കാതെ ഇടതുപക്ഷത്തിനും കോൺഗ്രസിനും ഭരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ, ഒരു തൂക്ക അസംബ്ലി ഉണ്ടായാൽ എന്ത് സംഭവിക്കും?
ചിലപ്പോൾ.
അവിടെയൊക്കെയാണ് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ വിശകലനത്തിൻ്റെ ബാക്കി ഭാഗങ്ങൾ. വെറുതെ അതും ഇതും പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റില്ല. ഓരോ നിയോജകമണ്ഡലത്തിനും സ്വാധീനിക്കുന്ന ആൾ
ഏതായാലും താങ്കളുടെ ഒരു നിരീക്ഷണത്തിൽ ഈ വടക്കൻ മലബാർ മേഖലയിൽ ഒരു മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും.
നല്ല നല്ല മാറ്റം ഉണ്ടാകും.
മാറ്റം ഉണ്ടാവും. നേരത്തെ കിട്ടിയ ഈസി വാക്ക് ഓവർ CPM-നോ ഇവർക്കോ കിട്ടാൻ സാധ്യതയില്ല.
ആ.